ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 2025 മോഡൽ അപ്ഡേറ്റഡ് ഗ്രാൻഡ് വിറ്റാരയുടെ ഏറ്റവും പുതിയ വേരിയൻ്റായ ഡെൽറ്റ പ്ലസ് വേരിയൻ്റാണ്. ഗ്രാൻഡ് വിറ്റാരയുടെ ഡെൽറ്റ വേരിയൻറ്റിൽ ഹൈബ്രിഡ് വന്നിരിക്കുന്നതാണ് ഡെൽറ്റ പ്ലസ് വേരിയൻറ്റ്. ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം 20 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ 20 ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ ഒരു ഫുൾ ഹൈബ്രിഡ് വാങ്ങാൻ പറ്റുന്നത് ഈ ഒരു ഡെൽറ്റ പ്ലസ് വേരിയൻ്റാണ്. അപ്പോൾ ഈ ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിൻ്റെ updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. 2025 മോഡൽ അപ്ഡേറ്റഡ് ഗ്രാൻഡ് വിറ്റാരയിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വേരിയൻ്റായ ഡെൽറ്റ പ്ലസ് വേരിയൻ്റാണിത്. ഡെൽറ്റ പ്ലസ് എന്ന് പറഞ്ഞാൽ ഡെൽറ്റ വേരിയൻറ്റിൽ തന്നെ ഹൈബ്രിഡ് ടെക്നോളജി വന്നിരിക്കുന്നു, പ്ലസ് അത് റിലേറ്റഡുള്ള അഡീഷണൽ കുറച്ച് ഫീച്ചേഴ്സും ആഡ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ഡെൽറ്റയുടെ തന്നെ അപ്ഡേറ്റഡ് വേരിയൻ്റ് ആണ് ഈ ഡെൽറ്റ പ്ലസ് വേരിയൻറ്റ്. ഈ ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയിൽ most value for money variant ഈ ഡെൽറ്റ അല്ലെങ്കിൽ ഡെൽറ്റ പ്ലസ് വേരിയൻ്റ് ആണ്. കാരണം എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ഡെൽറ്റ വേരിയൻ്റ് ആണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഹൈബ്രിഡ് വന്നപ്പോൾ ഈ ഡെൽറ്റ പ്ലസ് വേരിയൻ്റ് ആണ്. ഇത് ടോപ്പ് എൻഡിൻ്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്ക് കാര്യങ്ങളാണ് ഈ വേരിയൻറ്റ് നമ്മൾക്ക് തരുന്നത്. ഇതിനു മുമ്പ് നമുക്ക് സിഗ്മ വേരിയൻ്റ് ആയിരുന്നു വാല്യൂ ഫോർ മണി. ഇപ്പോൾ സിഗ്മയിൽ കുറച്ചധികം ഫീച്ചേഴ്സ് മാരുതി റിമൂവ് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഡെൽറ്റ വേരിയൻ്റ് ആയിരിക്കും most value for money variant ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. അപ്പോൾ ഈ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ടോപ്പിലായിട്ട് നോക്കുക, ഇവിടെ DRL കാണാം. 3 ജുവൽ ടൈപ്പിലുള്ള DRL കൊടുത്തിരിക്കുന്നു. അത് തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റുകളാണ്, അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഹൈ ബീം ലോ ബീം അതിനകത്ത് വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ചുറ്റും നമുക്കൊരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. വേറെ ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഫ്രണ്ടിൽ സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ കാണാം. 210 mm ആണ് ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഫ്രണ്ടിലെല്ലാം ആ ഒരു ക്രോം ഫിനിഷ് കാര്യങ്ങളെല്ലാം സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഗ്രില്ല് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ബേസ് വേരിയൻറ്റ് തൊട്ടേ ഇപ്പോൾ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് ഗ്രില്ല് കൊടുത്തിരിക്കുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വശങ്ങളിൽ നിന്നുള്ള ലുക്ക് കാര്യങ്ങളെല്ലാം പഴയ ഡെൽറ്റ വേരിയൻറ്റിന് സിമിലർ ആണ്. ഇപ്പോൾ വീൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 17 ഇഞ്ച് വീൽസാണ് വരുന്നത്. അലോയ്സ് ഒന്നും ഡെൽറ്റ അല്ലെങ്കിൽ ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിൽ വരുന്നില്ല. നമുക്ക് 215/60 R17 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അലോയ്സിൻ്റെ അതേ ലുക്കുള്ള വീൽ കപ്പ് കാര്യങ്ങളാണ്. ഡെലിവറി ടൈമിൽ അത് ഇൻസേർട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. മിറേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ LED turn ഇൻഡിക്കേറ്റേഴ്സും മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് സെക്കൻഡ് വേരിയൻറ്റിൽ വരുന്നുണ്ട്. ഗ്ലാസുകൾ പ്ലെയിൻ ഗ്ലാസുകളാണ്, UV cut കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ടോപ്പിൽ റൂഫ് റെയിൽസ് വരുന്നുണ്ട്. ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിൽ റൂഫ് റെയിൽസ് വരുന്നുണ്ട്. അത് സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സൺറൂഫ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ബാക്കിൽ നമുക്ക് ഷാർഫിൻ ആൻറ്റിന കാണാം. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. നമ്മളുടെ ബി പില്ലറും സി പില്ലറും ബ്ലാക്ക് ഔട്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ബേസ് സിഗ്മ വരുന്നില്ല, അത് ബോഡി കളറിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വാഹനത്തിന് ചുറ്റുമോറും നമുക്കൊരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നത് കാണാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയൻറ്റുകളുടെയും ബാക്കിൽ നിന്നുള്ള ലുക്ക് എക്സാക്ട്ലി സിമിലർ ആണ്. ഇതിപ്പോൾ ഹൈബ്രിഡ് ആണെങ്കിലും നോൺ ഹൈബ്രിഡ് ആണെങ്കിലും ലുക്കിൽ ഡിഫറൻസ് ഒന്നുമില്ല. ആകെ വരുന്നൊരു ഡിഫറൻസ് വൈപ്പർ വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പോയിലർ വരുന്നില്ല. ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് അതിൻ്റെ നടുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ്സിൽ ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വാഷർ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ നമുക്ക് ഹൈബ്രിഡ് എന്ന് പറയുന്ന ബാഡ്ജിങ് കാണാം. ഇതിപ്പോൾ ഡെൽറ്റ പ്ലസ് ആണെന്ന് എക്സ്റ്റീരിയർ എന്ന് മനസ്സിലാവണമെങ്കിൽ ആകെയുള്ള ഒരു ബാഡ്ജിങ് ഈ ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് മാത്രമാണ്. ഇപ്പോൾ ടൈലൈറ്റിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് LED ആ കണക്റ്റഡ് ടൈലൈറ്റ് തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ റിവേഴ്സ് ലൈറ്റും ഇൻഡിക്കേറ്റേഴ്സും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. അത് ഈ വശത്തായിട്ടാണ് വരുന്നത്. താഴെ റിഫ്ലക്ടേഴ്സ് കാണാം. നമുക്ക് റിവേഴ്സ് ക്യാമറ ഈ ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ 4 പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ബാക്കിലെ സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയുടെ ഒരു വേരിയൻറ്റുകളിലും ബാഡ്ജിങ്ങും കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് ആ ഗ്രാൻഡ് വിറ്റാര എന്ന് പറഞ്ഞ ലെറ്ററിങ്സ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിൽ നമുക്ക് ബാക്കിൽ പാഴ്സൽ ട്രേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലെ സീറ്റ് 60-40 സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതിപ്പോൾ ബേസ് വേരിയൻറ്റ് തൊട്ട് അവൈലബിൾ ആണ്. 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും കാണാം. ഇതാണ് ഈ വാഹനത്തിൻ്റെ വീൽ കപ്പുകൾ. ഇതിപ്പോൾ വാഹനം ഡെലിവറി ചെയ്യുന്ന സമയത്ത് അവർ ഇൻസെർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ ശരിക്കും ഗ്രാൻഡ് വിറ്റാരയുടെ ബൂട്ട് സ്പേസ് വന്ന് 375 ലിറ്റർ ആണ്. ഇപ്പോൾ നമ്മളുടെ ഹൈബ്രിഡ് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ ഒരു 275 270 ലിറ്ററൊക്കെ നമുക്ക് ബൂട്ട് സ്പേസ് ലഭിക്കും. ഇപ്പോൾ ഇതിനകത്ത് സ്പെയർ വീല് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു പഞ്ചർ കിറ്റ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ശരിക്കും ഒരു 3 പീസായിട്ടാണ് ഇതിൻ്റെ ആ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു പീസ് കാണാം, ഇവിടെ ഒരു പീസ്, ഈ കോർണറിലായിട്ട് അങ്ങനെ 3 പീസായിട്ടാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. നമുക്കിവിടെ ബാക്കിൽ ബൂട്ട് ലൈറ്റ് കാണാം. 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ വേരിയൻറ്റുകളിലും ഇൻറ്റീരിയറിൻ്റെ ലുക്ക് കാര്യങ്ങൾ സിമിലർ ആണ്. ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെയാണ് ഡോർ പാഡ് കാര്യങ്ങളും വരുന്നത്. നമുക്ക് ഒരു ബെയ്ജ് ആൻഡ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരുന്നു. ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് വരുന്നു. ഈ ഒരു പോർഷനിലെല്ലാം നമുക്ക് ആ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ്. എനിക്ക് തോന്നുന്നു സീറ്റ് ആൻഡ് ആൽഫ വേരിയൻറ്റുകളിൽ ഇത് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ്. 4 ഡോർ പവർ വിൻഡോൻ്റെ കൺട്രോള്, മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ, ലോക്ക് ആൻഡ് അൺലോക്ക്. ഇപ്പോൾ മിറർ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഡെൽറ്റ വേരിയൻറ്റ് തൊട്ടേ വരുന്നുള്ളൂ. താഴെ സ്പീക്കർ ഗ്രില്ല് കാണാം. ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ സീറ്റിൻ്റെ ഫാബ്രിക്സിൻ്റെ കളർ കാര്യങ്ങളാണെങ്കിലും ആ ഒരു സെൻട്രൽ കൺസോളിൽ വന്നിരിക്കുന്ന ആ സിമിലർ കളറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ECVT ആണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡെഡ് പെഡൽ കാണാം. ഹുഡ് ഓപ്പൺ ചെയ്യാൻ, ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാൻ താഴെ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. ഇത് നമ്മളുടെ ഹൈബ്രിഡ് ആയതുകൊണ്ട് ആ പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ അവിടെ ഒരു ബ്ലൂ ഫിനിഷാണ് കാണുന്നത്. ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇൻറ്റീരിയർ ലേഔട്ട് കാര്യങ്ങളെല്ലാം എല്ലാ വേരിയൻറ്റുകളിലും സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് ഡിഫറൻസ് ആണ് ഈ വേരിയൻറ്റിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്ന മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഫ്ലാറ്റ് ബോട്ടം എന്നുള്ള റൗണ്ട് സ്റ്റിയറിംഗ് ആണ്. താഴെ സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. മൾട്ടി ഫംഗ്ഷണലാണ്. ഇടതുവശത്ത് നമ്മൾക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസും കാണാം. ഇതിൻ്റെ താഴെയായിട്ടാണ് നമ്മൾക്ക് മ്യൂസിക്കിൻ്റെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നത്.
ഇതിപ്പോൾ നമ്മളുടെ ഹൈബ്രിഡ് ഗ്രാൻഡ് വിറ്റാരയിൽ വന്നിരുന്ന ആ ഒരു സെയിം സ്റ്റിയറിംഗ് വീലാണ് ഇപ്പോൾ ഡെൽറ്റ പ്ലസിൽ വന്നിരിക്കുന്നത്. താഴെ നമുക്ക് ഫോണിൻ്റെ കൺട്രോൾസ് കാണാം. സ്റ്റിയറിംഗ് വീലിൽ നമുക്ക് ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പറിൻ്റെ ഓപ്ഷൻസ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹൈബ്രിഡ് വാഹനങ്ങളിൽ കണ്ടുവന്നിരുന്ന സെയിം ക്ലസ്റ്റർ യൂണിറ്റാണ് ഇപ്പോൾ ഈ ഡെൽറ്റ പ്ലസ് വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും കൊടുത്തിരിക്കുന്നു. അത് ടോഗിൾ ചെയ്യാനുള്ള ബട്ടൺ നമ്മുടെ ഇൻസ്ട്രുമെന്റ് സ്റ്റിയറിംഗ് വീലിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം അറിയാനായിട്ട് പറ്റും. നമ്മുടെ ഹൈബ്രിഡ് ബാറ്ററി ചാർജ് ആവുന്നതിൻ്റെ, പിന്നെ ആവറേജ് ഫ്യൂവല്, മറ്റേ നമ്മുടെ FM, അങ്ങനത്തെ ഇൻഫർമേഷൻസ് അറിയാനായിട്ട് പറ്റും. അങ്ങനെ നമുക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന ഒരുവിധ ഇൻഫർമേഷൻസ് എല്ലാം നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലും അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ റെഡി EV mode എന്ന് പറഞ്ഞത് ഇപ്പോൾ റെഡി ടു ഡ്രൈവ് ആണ്. പക്ഷേ വാഹനം മീൻസ് ആ EV ബാറ്ററിയിലാണ് ഇപ്പോൾ ഫംഗ്ഷൻ ചെയ്തിരിക്കുന്നത്. റെഡി EV എന്ന് പറയുന്ന ആ ഒരു ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. ഇവിടെ വശത്തായിട്ട് ആ ഡ്രൈവ് മോഡുകളുടെ ഒരു ഓപ്ഷനുകൾ കൊടുത്തിരിക്കുന്നു. ഈ വശത്തായിട്ട് നമുക്ക് ഫ്യൂവൽ ഗേജും എഞ്ചിൻ ടെമ്പറേച്ചറും കാണാവുന്നതാണ്. അങ്ങനെ ഒരു ഹൈബ്രിഡ് വാഹനങ്ങളിൽ കാണാവുന്ന എല്ലാ ഇൻഫർമേഷൻസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഔട്ട്സൈഡ് ടെമ്പറേച്ചർ, ടൈം, ഓഡോമീറ്റർ, പിന്നെ ആ ട്രിപ്പ് എ, ട്രിപ്പ് ബി, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്തും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് നമ്മളുടെ ഇതിനു മുമ്പത്തെ സീറ്റ ആൻഡ് ആൽഫ വേരിയന്റിൽ കാണുന്ന ഒരുവിധ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ ഡെൽറ്റ പ്ലസ് വേരിയന്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള ആ ഒരു 7 ഇഞ്ചിൻ്റെ Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുന്ന സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് സിസ്റ്റമാണ്. 4 സ്പീക്കറും 2 ട്വീറ്ററാണ് സിസ്റ്റത്തിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം മ്യൂസിക് ക്ലാരിറ്റി ഉള്ളതൊക്കെയാണ്. USB connect ചെയ്ത് വീഡിയോ കാര്യങ്ങൾ പ്ലേ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ അഡീഷണലി വന്നിരിക്കുന്ന ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് TPMS ആണ്. ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം കൂടി ഇതിനകത്ത് അഡീഷണലി ആഡ് ചെയ്തിട്ടുണ്ട്. മറ്റ് ഫീച്ചേഴ്സ് എല്ലാം സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ fuel efficiency, average speed, energy flow, നമ്മുടെ ബാറ്ററിയുടെ ചാർജിങ് ഫ്ലോ, അങ്ങനെ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് ഇതിനകത്ത് അറിയാനായിട്ട് പറ്റും. പിന്നെ FM, AM അങ്ങനത്തെ ഇൻഫർമേഷൻസ്, USB connect ചെയ്ത് മ്യൂസിക് കാര്യങ്ങൾ പ്ലേ ചെയ്യാം, വീഡിയോ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻസും വരുന്നുണ്ട്. അതിനകത്ത് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്. അതിനകത്ത് നമ്മളുടെ പാർക്കിംഗ് സെൻസേഴ്സ് ആ ഒരു സ്ക്രീനിലെ കോർണറിലായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ്. ഡീസൻറ്റ് ക്ലാരിറ്റി എന്നേ പറയാൻ പറ്റുള്ളൂ. വാവ് ക്ലാരിറ്റി കാര്യങ്ങളൊന്നും അതിനകത്തൊന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ AC vents കാണാം. അതിന് ഒരു സിൽവർ ഫിനിഷ് വരുന്നു. സെൻറ്ററിൽ നമുക്ക് ഹസാർഡ് ലൈറ്റ്, അതിന് ചുറ്റും ഒരു ബ്ലാക്ക് ഫിനിഷാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നലെ റിവ്യൂ ചെയ്ത ഡെൽറ്റ വേരിയൻ്റിലൂടെ ഒരു ഡെൽറ്റ പ്ലസ്സിൽ ഈ ഒരു ബ്ലാക്ക് ഫിനിഷും ഡെൽറ്റ വേരിയൻറ്റിൽ നമ്മൾക്ക് ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അതോ സീറ്റ വേരിയൻറ്റിലാണോ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ വരുന്നുണ്ട്. താഴേക്ക് വന്നാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കാണാം. ഇപ്പോൾ ബേസ് വേരിയൻ്റ് തൊട്ടേ വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് കാണാവുന്നതാണ്. ഇവിടെ നമുക്ക് USB connect ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. എനിക്ക് തോന്നുന്നു സീറ്റ വേരിയൻറ്റിൽ നമുക്കിവിടെ വയർലെസ് ചാർജർ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ CVT gear lever കാണാം. അതിനെല്ലാം നമുക്ക് ലെതർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് EV mode എന്നുള്ള ഒരു ഓപ്ഷനും കാണാം. ഡ്രൈവ് മോഡുകൾ നമുക്ക് city and eco, sorry, sport, power and eco, അങ്ങനെ രണ്ട് ഡ്രൈവ് മോഡുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോർഷൻ ശരിക്കും നമ്മളുടെ ഡെൽറ്റ ഓട്ടോമാറ്റിക് വേരിയന്റ്, നമ്മുടെ 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനുള്ള ഓട്ടോമാറ്റിക് വേരിയന്റിൽ ശരിക്കും electronic park brake with hill hold options വരുന്നുണ്ട്. അത് എന്തോ ഈ വേരിയന്റിൽ, ഇത്രയും വില കൂടി ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ ഒരു പോർഷനാണ് നിങ്ങൾ കാണുന്നത്. ഇതിനകത്ത് നമ്മുടെ മാനുവൽ ഹാൻഡ് ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. സെന്റർ ആംറസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് സ്റ്റോറേജ് സ്പേസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടി. ഇപ്പോൾ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ ഇവിടെ കാണാം. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ വരുന്നുണ്ട്. കോ ഡ്രൈവർ സൈഡിൽ sun visors with mirror and light കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. സെൻറ്ററിൽ നമുക്ക് IRVMs, manual ഡിമ്മിങ്ങുള്ള IRVMs ആണ്. റീഡിംഗ് ലൈറ്റ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിൽ നമുക്ക് സൺവൈസേഴ്സ് വിത്ത് മിററോട് കൂടിയാണ് വരുന്നത്. അങ്ങനെ വളരെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ബേസിക്കലി പറയുകയാണെങ്കിൽ ഒരു ഈ ഹൈബ്രിഡ് ആയ സമയത്ത് ഹൈബ്രിഡ് വാഹനത്തിൽ അഡീഷണൽ ആയിട്ട് വേണ്ട ഫീച്ചേഴ്സ് മാത്രമാണ് ഈ ഡെൽറ്റ പ്ലസ് വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് പക്ഷേ ഈ ഡെൽറ്റ വേരിയന്റിന്റെ ഓട്ടോമാറ്റിക് 1.5 ഓട്ടോമാറ്റിക് വണ്ടി ഞാൻ യാർഡിൽ വന്നപ്പോൾ കണ്ടിരുന്നു. അതിനകത്ത് ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്ക് പോലെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. എന്തോ ഈ വേരിയന്റിൽ അത് മാരുതി ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഗ്ലോ ബോക്സിലേക്ക് വന്നാലും സെയിം ആ ഒരു സൈസായിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. ലൈറ്റോ കൂൾഡ് ഫീച്ചറോ ഒന്നും തന്നെ ഗ്ലോ ബോക്സിലും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ബാക്ക് യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡിൽ ആ ഒരു ഡ്യുവൽ ടോൺ കളർ തന്നെ കൊടുത്തിരിക്കുന്നു. നമ്മുടെ കൈ വയ്ക്കുന്ന ഭാഗമെല്ലാം സോഫ്റ്റ് ടച്ച് ആണ്. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഇവിടെ ഒരു സിൽവർ ഫിനിഷ്, ഡോർ ഹാൻഡിൽസ് നമുക്ക് ആ ഒരു ക്രോം ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകൾ കാണാം. ഈ ചാർജിങ് പോർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഡെൽറ്റ വേരിയന്റോട്ടാണ്. സിഗ്മ വേരിയന്റിൽ ബാക്കിലേക്ക് ചാർജിങ് പോർട്ടൊന്നുമില്ല. അത് ഒരെണ്ണം ഫാസ്റ്റ് ചാർജിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. മൊബൈലെല്ലാം വെച്ച് നമുക്കവിടെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ചാർജ് ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലെ സീറ്റ് 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. 3 പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാണാം. സെൻട്രൽ പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല കംഫർട്ടിൽ നിന്ന് യാത്ര ചെയ്യാനായിട്ടുള്ള സെൻറ്റർ ആംറെസ്റ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് കപ്പ് ഹോൾഡേഴ്സ് കാണാം. അപ്പോൾ ഞാൻ അകത്തേക്ക് കയറിയിരുന്നാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാവുന്നതാണ്. സീറ്റിന് ഒരു പോക്കറ്റ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും നിവർന്നിരുന്നാൽ പോലെ ഏകദേശം ഒരു 10 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് ആണ്. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. 3 പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിൽ നമുക്ക് പാഴ്സൽ ട്രേ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. രണ്ട് വശത്തും ഹുക്ക് കാര്യങ്ങൾ കാണാം. അതിനോട് ചേർന്ന് നമുക്കൊരു ഹാൻഡിൽ കാര്യങ്ങൾ കാണാം. അതിനോട് ചേർന്ന് നമുക്ക് ഹുക്കും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗ്രാൻഡ് വിറ്റാര ഡെൽറ്റ പ്ലസ് വേരിയന്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. TPMS വരുന്നുണ്ട്. 4 വീലിലേക്കും ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ABS, EBD, traction control, hill hold പോലെയുള്ള എല്ലാ ഫീച്ചേഴ്സും, ഐസോഫിക്സ് ചൈൽഡ് സീറ്റ്, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ കൊടുക്കേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ ഒരു ഡെൽറ്റ പ്ലസ് വേരിയന്റിലും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ ഈ ഡെൽറ്റ പ്ലസ് വേരിയന്റ് നമുക്ക് ഹൈബ്രിഡ് എഞ്ചിനിൽ മാത്രമാണ് വരുന്നത്. ഇതിനകത്ത് ഒരു 3 സിലിണ്ടർ 1.5 ലിറ്റർ ടൊയോട്ടയുടെ ടൊയോട്ട സ്റ്റാർട്ടുള്ള ഒരു പെട്രോൾ എഞ്ചിൻ പ്ലസ് ഹൈബ്രിഡ് മോട്ടറും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് പവർ വരുന്നത്. 115 HP ആണ് പവർ വരുന്നത്. 141 NM torque ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ്. ഇതിന്റെ ഹൈലൈറ്റ് മൈലേജ് ആണ് 28 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് മൈലേജ്. റിയൽ ലൈഫിൽ ഒരു 24 25 ഒക്കെ ലഭിക്കും. മാനുവൽ ഇല്ലാന്ന് നിങ്ങൾക്കറിയാം. ആകെ വരുന്നത് നമ്മുടെ ഈ CVT gear box മാത്രമായിട്ടാണ്. ഇനിയും ഡെൽറ്റ വേരിയന്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡെൽറ്റയിൽ tried and starter 1.5 litre natural aspirated 4 cylinder petrol എഞ്ചിനാണ്. അതിന്റെ കൂടെ CNGയും അവൈലബിൾ ആണ്. ഇപ്പോൾ പെട്രോൾ എഞ്ചിന്റെ പവർ നോക്കുകയാണെങ്കിൽ 102 HP പവറൊക്കെ തരുന്ന ഒരു പെട്രോൾ എഞ്ചിനാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 20 കിലോമീറ്റർ പെർ ലിറ്ററൊക്കെയാണ്. ഒരു 14-നും 16-നും ഇടയ്ക്ക് ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാം. ഓട്ടോമാറ്റിക്കിനും ഓൾമോസ്റ്റ് സിമിലർ ആണ്. മാനുവൽ 5 സ്പീഡ് മാനുവലും automatic 6 speed torque converter automatic gear box ആണ്. CNGയിലേക്ക് വന്നു കഴിഞ്ഞാൽ 92 HP അടുത്താണ് പവർ കുറയുന്നുണ്ട്. പക്ഷേ mileage 26 kilometre per litre means per kilo ഒക്കെയാണ് ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ ഒരു 22-നും 24-നും ഇടയ്ക്കൊക്കെ പ്രതീക്ഷിക്കാം. അതിൽ 5 സ്പീഡ് മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. അപ്ഡേറ്റഡ് ഗ്രാൻഡ് വിറ്റാരയുടെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഗ്രാൻഡ് വിറ്റാരയ്ക്ക് സിഗ്മ ബേസ് വേരിയന്റിന് ആകെ വരുന്നത് എക്സ്ചേഞ്ച് ബോണസ് മാത്രമാണ്. 30,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് ഇപ്പോൾ ഡെൽറ്റ പ്ലസ് ആണെങ്കിലും സീറ്റ ആണെങ്കിലും ആൽഫ ആണെങ്കിലും സീറ്റ പ്ലസ് ആണെങ്കിലും ആൽഫ പ്ലസ് ആണെങ്കിലും ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് നമ്മൾക്ക് 50,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് അഡീഷണലി കിട്ടുന്നുണ്ട്. അത് കൂടാണ്ട് നമ്മൾക്ക് കോർപ്പറേറ്റ് ഓഫറായിട്ട് 3,100 രൂപയും കൺസ്യൂമർ ഓഫറായിട്ട് ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് 25,000 രൂപയും ലഭിക്കുന്നുണ്ട്. അഡീഷണലി എക്സ്റ്റൻഡഡ് വാറണ്ടി, 5 കൊല്ലത്തേക്കുള്ള എക്സ്റ്റൻഡഡ് വാറണ്ടി ഹൈബ്രിഡ് വാഹനങ്ങളിൽ ഫ്രീ ആയിട്ട് മാരുതി കൊടുക്കുന്നുണ്ട്. ഇനി സിഗ്മ വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ 13,55,000 രൂപയാണ് എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസ്. അഡീഷണലി നിങ്ങൾക്ക് 30,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ലഭിക്കും. ഡെൽറ്റ വേരിയന്റ്, ഡെൽറ്റ 1.5 മാനുവൽ വേരിയന്റിന് 14,65,000 രൂപ. ഡെൽറ്റ ഓട്ടോമാറ്റിക് വേരിയന്റിന് 16,35,000 രൂപ. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡെൽറ്റ പ്ലസ് വേരിയന്റിന്, അത് ഡെൽറ്റ പ്ലസ് വേരിയന്റ് അതായത് ഹൈബ്രിഡ് വേരിയന്റിന് 20,15,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ 50,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് ലഭിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം 19,65,000 രൂപ അല്ലെങ്കിൽ 19 ലക്ഷം രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാം. ആർക്കാണ് ഈ ഡെൽറ്റ പ്ലസ് വാഹനം സ്യൂട്ടബിൾ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാരുതിയിൽ അതല്ലെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയിൽ ഹൈബ്രിഡ് വന്നിരുന്നത് ടോപ്പിന്റെ രണ്ട് വേരിയന്റുകൾ മാത്രമാണ്, സീറ്റ പ്ലസ് ആൻഡ് ആൽഫ പ്ലസ്. അതിന് 23 ലക്ഷം 25 ലക്ഷം രൂപ അടുത്തേക്കായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ ഈ ഡെൽറ്റ പ്ലസ് വേരിയന്റ് വന്നപ്പോൾ 20 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കൂടുതൽ മൈലേജ് ഉള്ള ഒരു ഹൈബ്രിഡ് ഗ്രാൻഡ് വിറ്റാര സ്വന്തമാക്കാം. ഇപ്പൊ മറ്റ് മാനുഫാക്ചേഴ്സിന്റെ പെട്രോൾ വാഹനങ്ങളിലൊക്കെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ സെൽറ്റോസ് ആണെങ്കിലും ക്രെറ്റയൊക്കെയാണ് ഇതിനകത്ത് ഡയറക്റ്റ് കോമ്പീറ്റ് ചെയ്യുന്ന വാഹനങ്ങൾ. അതിനൊക്കെ പെട്രോളിന് മൈലേജ് 12ഉം 13ഒക്കെയാണ്. പിന്നെ മൈലേജ് വേണ്ടവർ എടുക്കുന്നത് അതിൻ്റെ ഡീസൽ വാഹനങ്ങളാണ്. അതിനും നമുക്കൊരു 16 17ഒക്കെ തന്നെയായിരിക്കും മൈലേജ് ലഭിക്കുകയുള്ളൂ. മാക്സിമം 18 വരെ മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. ഇപ്പോൾ ക്രെറ്റയുടെ ഒരു ഡീസൽ ഓട്ടോമാറ്റിക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഏകദേശം 20 ലക്ഷം രൂപ അടുത്ത് സ്പെൻഡ് ചെയ്യണം. സെൽറ്റോസിൻ്റെ ഓട്ടോമാറ്റിക് ഡീസൽ ഓട്ടോമാറ്റിക് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 20 ലക്ഷം രൂപയുടെ അടുത്ത് സ്പെൻഡ് ചെയ്യണം. ആ ഒരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പെട്രോൾ ഹൈബ്രിഡ് വാഹനം സ്വന്തമാക്കാൻ മൈലേജ് ആണെങ്കിൽ മിനിമം 24-നും 26-നും ഇടയ്ക്ക് നിങ്ങൾക്ക് മൈലേജ് ലഭിക്കും. അതാണ് ഈ ഒരു ഡെൽറ്റ പ്ലസ് ഹൈബ്രിഡ് വാഹനത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ 20 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള ഒരു പ്രീമിയം കാർ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയൻ്റാണ് ഈ ഡെൽറ്റ പ്ലസ് വേരിയൻറ്റ്. എനിക്കിതിനകത്ത് ആകെ മിസ്സിംഗ് ആയിട്ട് തോന്നിയ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിലെ വൈപ്പർ മാത്രമാണ്. അതും കൂടി ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഇത് ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിലേക്ക് ഈ വാഹനം വന്നാൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പുതിയ വാഹനം വാങ്ങാനാണെങ്കിലും എക്സിസ്റ്റിംഗ് ഓണർ ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്മളുടെ ഫേസ്ബുക്ക് പേജിൻ്റെയും ഇൻസ്റ്റാഗ്രാം പേജിൻ്റെയും ലിങ്ക് കൊടുക്കാം, ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.